ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ശരീരത്തിൽ വരുന്ന നീർക്കെട്ടും വേദനകളും ഒക്കെ ഒഴിവാക്കാൻ സഹായിക്കുന്ന മഗ്നീഷ്യം സിങ്കും ഒരുപാട് വൈറ്റമിൻസും ചേർന്ന ഒരു soup ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. കുറഞ്ഞ ടൈം കൊണ്ട് നമുക്കിത് റെഡിയാക്കാൻ കഴിയും. ഇനി നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് 6 വെണ്ടക്കയാണ്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ രണ്ടറ്റവും മുറിച്ച് മാറ്റി നമുക്കിതൊന്ന് ചെറുതായി മുറിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി 1.5 കപ്പ് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇഷ്ടമുള്ളവർക്ക് ഈ ടൈമിൽ ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കാം. ഞാനിതിലതൊന്നും ചേർക്കുന്നില്ല. ഇതിപ്പോൾ നന്നായി തിളച്ചു. ഈ വെണ്ടക്കയുടെ നീരൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി തുടങ്ങി. ഇനി നമുക്ക് തീ കുറച്ചതിന് ശേഷം 2 മിനിറ്റ് ഈ Vendakka ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. വളരെ ഹെൽത്തിയായ നമ്മുടെ Vendakka soup ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഞാനിതൊന്ന് അരിച്ചെടുത്താണ് ഉപയോഗിക്കുന്നത്. ഇത് അരിച്ചെടുത്തും അരിച്ചെടുക്കാതെയും ഉപയോഗിക്കാം. അരിച്ചെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിലും ഈ വെണ്ടക്കയുടെ പീസുകളൊന്നും കളയരുത്. ഒരുപാട് ഫൈബറൊക്കെ ഉള്ളതാണ്, നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. വെണ്ടക്കയുടെ പീസുകൾ മാത്രം കഴിക്കാൻ മടിയുള്ളവർക്ക് ഒരു ബുൾസൈ റെഡിയാക്കി അതിൽ ചേർത്ത് കഴിക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഉപയോഗിക്കാം. ഞാനിത് മോർണിംഗ് ടൈമിലാണ് കൂടുതലും ഉപയോഗിക്കാറ്. നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് വൈറ്റമിൻസുള്ള വളരെ ഹെൽത്തിയായൊരു റെസിപ്പിയാണ്. ഇനിയും നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം എൻ്റെ സലാം.